സുകുമാരക്കുറുപ്പിൻറെ ബംഗ്ലാവ് വില്ലേജ് ഓഫീസാക്കണം. ഈ ആവശ്യം ചൂണ്ടിക്കാട്ടി അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് ഇപ്പോൾ സർക്കാരിന് കത്ത് നൽകിയിരിക്കുകയാണ്. അമ്പലപ്പുഴ വടക്ക് വില്ലേജ് ഓഫീസ് നിലവിൽ പ്രവർത്തിക്കുന്നത് ഒരു വാടക കെട്ടിടത്തിലാണ്. ഈ വില്ലേജ് ഓഫീസ് സുകുമാരക്കുറുപ്പിന്റെ വീട്ടിലേക്ക് മാറ്റി സ്ഥാപിക്കണം, അതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ പഞ്ചായത്ത് സർക്കാരിന് കത്ത് നൽകിയിരിക്കുന്നത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു ആവശ്യം മുൻപോട്ട് വയ്ക്കാനുള്ളൊരു കാര്യം എന്താണ്?
ഏതാണ്ട് നാൽപ്പത് വർഷത്തിൽ കൂടുതൽ കാലമായി ഈ സുകുമാരക്കുറുപ്പിൻ്റെ ഉടമസ്ഥയിലുള്ള വസ്തുവും കെട്ടിടവും ഇങ്ങനെ അന്യാധീനപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അന്യ ഇത്തരം വസ്തു ഇങ്ങനെ കിടക്കുന്ന ഈ സമയത്ത് തന്നെ നമ്മുടെ ഒരു പഞ്ചായത്തിലൊരു വില്ലേജ് എന്ന ഗവൺമെൻറ്റിൻ്റെ നിലപാട്, ആ നയം നടപ്പിലാക്കണമെങ്കിൽ തീർച്ചയായും നിലവിലെ സാഹചര്യത്തിൽ സ്ഥലമില്ല. മറ്റ് സ്ഥലങ്ങളില്ലാത്തതുകൊണ്ട് ഇത്തരം സ്ഥലങ്ങൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും ഗുണകരമാണ്. അവിടെ നിലവിൽ കെട്ടിടമുണ്ട്. ആ കെട്ടിടം ബാക്കി കൂടി പൂർത്തീകരിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. കാരണം ഇന്നത്തെ കാലത്ത് ചെയ്യുന്ന രൂപത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്ന് നടന്നിരുന്നത്. അതിൻ്റെ കോളമൊക്കെ വെച്ചുകൊണ്ടുള്ള പില്ലറുകൾ മുകളിലേക്ക് കൊടുത്തുകൊണ്ടുള്ള ഇന്നത്തെ കാലത്ത് ചെയ്യുന്ന പ്രവൃത്തിയാണ് അന്ന് നാൽപ്പത് വർഷം മുമ്പ് സുകുമാരക്കുറുപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കെട്ടിടം നല്ല ഉറപ്പുള്ള കെട്ടിടവുമാണ്. അപ്പോൾ ഞാൻ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ അന്ന് പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലത്ത് തന്നെ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സർക്കാരിലേക്ക് ഒരു പ്രമേയം പഞ്ചായത്ത് കമ്മിറ്റിയുടേതായിട്ട് പാസ്സാക്കി അയച്ചിട്ടുള്ളതാണ്. അതിനുശേഷം രണ്ട് രണ്ടാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നിലവിലെ റവന്യൂ മന്ത്രിക്ക് കത്ത് നൽകിയെന്നാണ് അന്നത് താലൂക്ക് ഓഫീസിലേക്ക് കൈമാറിയിട്ടുണ്ടെന്നുള്ള അറിയിപ്പും വന്നു. ഇപ്പോൾ നവകേരള സദസ്സിലും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കത്ത് നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. ഏറ്റവും വേഗത്തിൽ ഏറ്റെടുക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഞങ്ങളിപ്പോൾ രണ്ട് വർഷക്കാലത്തേക്ക് കൂടി ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലാവധിയുള്ളൂ. അതിനുള്ളിൽ തന്നെ ഇത് ഏറ്റെടുത്തുകൊണ്ട് നവീകരിച്ച് പിന്നെ നമ്മുടെ വില്ലേജ് ഓഫീസോ അതോടൊപ്പം മറ്റെന്തെങ്കിലും സ്ഥാപിക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ കൂടിയുണ്ട്. ഇരുപത് സെൻറ്റിനടുത്ത് സ്ഥലമുണ്ട് അവിടെ. അപ്പം മറ്റെന്തെങ്കിലുമൊക്കെ സർക്കാർ സംവിധാനങ്ങൾ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഈ ഹൈവേയുമായി ബന്ധപ്പെട്ടുള്ള വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം വലിയ ആളുകൾ ആശങ്കയിലാണ്. അപ്പോൾ ഇനി ഇത്തരം സ്ഥലങ്ങളിലേക്ക് അത് സർക്കാർ ഓഫീസുകൾ മാറ്റി സ്ഥാപിക്കുന്നത് പൊതുജനത്തിന് ഗുണകരമായിരിക്കുന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിലവിൽ ഈ കെട്ടിടവും വസ്തുവും ഉള്ളത് സുകുമാരക്കുറുപ്പിന്റെ പേരിൽ തന്നെയാണോ?
ഇല്ല, സുകുമാരക്കുറുപ്പിൻ്റെ പേരിലില്ല. അതാണ് പല സർക്കാർ വകുപ്പുകളിലും കോടതിയിലുമെല്ലാം കയറി ഇറങ്ങിയതിനെക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും ഒരു സ്ഥലത്തും സുകുമാരക്കുറുപ്പിൻ്റെ പേരിലായിട്ട് ഈ ഭൂമിയോ വസ്തുവോ ഇല്ല എന്നുള്ളതാണ്. ഇത് മുൻ ജന്മിയുടെ ഒരു പേരിൽ, ലീലാ ബീബി എന്നുള്ളൊരു പേരിലാണ് നിലവിലുള്ളത്. പക്ഷേ അത് പോക്കുവരവ് ചെയ്യിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ കരമടയ്ക്കുകയോ ഇതേവരെ ചെയ്യും നാൽപ്പത് വർഷക്കാലമായിട്ടും ചെയ്തിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത്രയും കാലമൊക്കെ കരമടയ്ക്കാതെ കിടന്ന വസ്തു സർക്കാരിലേക്ക് തന്നെ കണ്ടുകെട്ടുന്ന ഒരു രീതി ഉള്ളതായിട്ട് നമുക്കറിയാം, നിയമം ഉള്ളതായിട്ടറിയാം. പക്ഷേ അത്തരത്തിലെങ്കിലും ഏറ്റെടുത്തുകൊണ്ട് പഞ്ചായത്തിന് കൈമാറുകയോ അല്ലെങ്കിൽ വില്ലേജിന് കൈമാറുകയോ ചെയ്താലും നവീകരണ പ്രവർത്തനമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനും സ്മാർട്ട് വില്ലേജ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയെല്ലാം കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായി ഈ ഒരു ആവശ്യം സർക്കാരിന് മുൻപിൽ പഞ്ചായത്ത് ഉന്നയിക്കുന്നുണ്ട്.
പക്ഷേ ഇതിൽ എതിരഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇത് ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച്?
ഇല്ല, അത്തരം എതിരഭിപ്രായങ്ങളില്ല. പഞ്ചായത്ത് കമ്മിറ്റിയിലാണെങ്കിലും ഒറ്റക്കെട്ടായിട്ടാണ് അവിടുത്തെ പൊതുജനങ്ങളും അതാണ് ആഗ്രഹിക്കുന്നത്. അവിടെ കാട് കയറി കിടക്കുകയായിരുന്നു നേരത്തെ. പക്ഷേ ഇപ്പോൾ അതെല്ലാം അത്യാവശ്യം തെളിഞ്ഞു. നമ്മൾ ഹരിതകർമ്മസേനയോട് നമുക്ക് എം സി എഫ് ഇല്ലായിരുന്നു. അപ്പോൾ താൽക്കാലികമായി അവിടെ നമ്മൾ പ്ലാസ്റ്റിക് ശേഖരിക്കുന്ന ശ്രമം നടത്തി. അതിൻ്റെ എല്ലാം ഭാഗമായി അവിടെ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പൊതുജനത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്.
അപ്പോൾ എന്താണെങ്കിലും അമ്പലപ്പുഴ വടക്ക് വില്ലേജ് ഓഫീസ് നിലവിൽ പ്രവർത്തിക്കുന്നത് ഒരു വാടക കെട്ടിടത്തിലാണ്. ഈ ഇതിൽ നിന്ന് മാറ്റിക്കൊണ്ട് ഈ സുകുമാരക്കുറുപ്പിൻ്റെ വസ്തുവും ആ കെട്ടിടവും സർക്കാർ ഏറ്റെടുക്കണം എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ ആവശ്യം. ഏറ്റെടുത്ത് ഈ വില്ലേജ് ഓഫീസ് അവിടേക്ക് മാറ്റണമെന്ന ആവശ്യമാണ് ഇപ്പോൾ പഞ്ചായത്ത് സർക്കാരിന് മുൻപിൽ വെച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.